മറ്റമ്പലങ്ങളിൽ നിന്ന് വ്യത്യാസമായിട്ട് അവിടെ കാണുന്ന ആചാരങ്ങൾ, അമ്പലത്തിൻ്റെ ഘടന, അതിൻ്റെ അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ, പിന്നെ ഒരു വർഷത്തിലൊരു പതിനൊന്ന് ഇരുപത്തിയേഴ് ദിവസം മാത്രം ജനങ്ങൾക്ക് പ്രവേശനമുള്ള അമ്പലം. അങ്ങനെ ചെറുപ്പം തൊട്ടേ അമ്പലത്തിൽ പോയി തൊഴുത് വന്ന് സമയത്തെ ഉള്ളിലൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. ദക്ഷന്റെ കർ കഴുത്ത് വീരഭദ്ര, അതായത് സതീ ദേഹത്യാഗം ചെയ്തെന്നറിഞ്ഞ സമയത്ത് ശിവൻ അറിയുകയും അങ്ങനെ ജട പറിച്ചെടുത്ത് വീരഭദ്രനെയും ഭദ്രകാളിയെയും സൃഷ്ടിക്കുകയും അവരെ യാഗഭൂമിയിലേക്ക് പറഞ്ഞിരിക്കുക. അപ്പൊ അവിടെ വെച്ച് വീരഭദ്രൻ ദക്ഷന്റെ വാ കഴുത്തറുത്ത വാള് ചുഴറ്റി എറിഞ്ഞത് മുതിരേരിയിൽ ചെന്ന് വീണെന്നും ആ സ്ഥലത്ത് വെച്ചാണ് സതീദേവി തിരിച്ച് ആദിപരാശക്തിയായിട്ട് സിംഹത്തിന്റെ മുതിരിലേറി കയറിപ്പോയ സ്ഥലം. ആ സ്ഥലത്താണ് ഈ വാള് ചെന്ന് വീണ. ശിവനെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത് കോപം തണുപ്പിച്ച് ബ്രഹ്മാവും വിഷ്ണുവും കൂടെ അതിൻ്റെ ഒരു ഓർമ്മയ്ക്കാണ് ഈ ആലിംഗന പൂജ എന്നാണ് പറയുന്നത്. കൊട്ടിയൂർ അമ്പലത്തിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ശരിക്കും ഒരു പുഴയുടെ നടുവിൽ, ഒരു ജല വെള്ളത്തിന്റെ നടുവിലുള്ള ഒരു ആരണ്യ ക്ഷേത്രമാണ്. അപ്പൊ രണ്ട് കൽത്തറകളാണുള്ളത്. ഒന്ന് ശിവലിംഗം ഇരിക്കുന്ന കൽത്തറയും മറ്റൊന്ന് ഈ സതീദേവി ദേഹത്യാഗം ചെയ്ത അമ്മ മറഞ്ഞ തറ. അപ്പൊ ഈ രണ്ട് തറകളാണ് ദക്ഷയാഗ പുരാവൃത്തമാണ് ആ ക്ഷേത്രത്തിന്റെ പുരാവൃത്തം എന്നാണ് കൂട്ടായ്മ വിശ്വസിച്ച് വരുന്നത്.
ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮಃ. ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮಃ. ಆ ಆ ರಮಣ ನಿನಗೆ ನಮೋ ನಮಃ.
ടീച്ചർ, ഈ കേരളത്തിൻ്റെ ക്ഷേത്രങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. കേരളത്തിന് പുറത്തുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വിവിധ തരത്തിലുള്ള ആചാരങ്ങൾ, ഓരോ ക്ഷേത്രത്തിനും ഓരോ ആചാരങ്ങളാണ്. അപ്പോൾ അതിൽ പ്രത്യേകിച്ചൊരു തോന്നിയിട്ടുള്ളൊരു കാര്യം കൊട്ടിയൂർ അമ്പലത്തിൻ്റെ, അത് പലപ്പോഴും ഞങ്ങൾ ഈ പലർക്കും മനസ്സിലാകാത്ത രീതിയിലുള്ള വിവിധ തരത്തിലുള്ള ആചാരങ്ങളും ഒക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അത് എങ്ങനെയാണ് അതിൻ്റെ ഒരു ഇതിൽ റിസർച്ച് ചെയ്യാനും ഒക്കെ ആ ഒരു തോന്നൽ വന്നതെന്ന് എങ്ങനെയാണ്?
റിസർച്ചിലേക്ക് ഞാൻ പോകാൻ കാരണം ചെറുപ്പം തൊട്ടേ, കാരണം ഈ പറഞ്ഞ കാര്യം തന്നെ, മറ്റമ്പലങ്ങളിൽ നിന്ന് വ്യത്യാസമായിട്ട് അവിടെ കാണുന്ന ആചാരങ്ങൾ, ക്ഷേത്രഘടന, അമ്പലത്തിന്റെ ഘടന, അതിൻ്റെ അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ, പിന്നെ ഒരു വർഷത്തിലൊരു പതിനൊന്ന് ഇരുപത്തിയേഴ് ദിവസം മാത്രം ജനങ്ങൾക്ക് പ്രവേശനമുള്ള അമ്പലം. അങ്ങനെ ചെറുപ്പം തൊട്ടേ അമ്പലത്തിൽ പോയി തൊഴുത് വന്ന് സമയത്തെ ഉള്ളിലൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ വിഷയം ഗവേഷണത്തിലേക്ക് പോയപ്പോൾ ഈ വിഷയം തിരഞ്ഞെടുത്തു, എൻ്റെ ഗൈഡും അപ്രൂവ് ചെയ്തു. അങ്ങനെയാണ് ഞാൻ ആ പഠനത്തിലേക്ക് വരുന്നത്. ആ ഉത്സവത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണ നമ്മളിപ്പോൾ ഏത് അമ്പല ഉത്സവമായാലും ഒന്നിക്കെ ധ്വജാതി അല്ലെങ്കിൽ പടഹാതി അല്ലെങ്കിൽ അങ്കുരാതി ആ രീതിയിൽ മാത്രമേ ഉത്സവാഘോഷങ്ങൾ കേരളത്തിലെ ഏത് ഉത്സവം എടുത്താലും നടക്കൂ. പക്ഷെ കൊട്ടിയൂർ ഈ പറഞ്ഞ മൂന്ന് ഉത്സവ തരംതിരിവിലും ഉൾപ്പെടുത്താത്ത കൃത്യമായിട്ടൊരു ആചാരാനുഷ്ഠാന നിബദ്ധമായിട്ടുള്ള ഒരു ഉത്സവമാണ്. കാരണം നമ്മൾ മറ്റേത് അമ്പലത്തിലായാലും ഒന്നിക്കൽ എഴുന്നള്ളിപ്പുണ്ടാവും, അല്ലെങ്കിൽ കൊടിയേറ്റം ഉണ്ടാവും, അങ്ങനെയുള്ള ഒരു സാധനവും കൊട്ടിയൂർ കാണാൻ പറ്റില്ല. ഒരാ കൊടിമരം ധ്വജ ഉയർത്തിയിട്ടുള്ളത്, പിന്നെ പടഹാദി എന്ന് പറഞ്ഞാൽ നമ്മുടെ കാവുകളിലൊക്കെ കാണുന്ന കൊട്ടിപ്പുറപ്പെടുന്നത്, അങ്കുരാതി എന്ന് പറഞ്ഞാൽ നമ്മൾ മുളയിടൽ പോലെയുള്ള ചടങ്ങ്.
ഈ ധ്വജാതി എന്ന് പറഞ്ഞാൽ ഈ കൊടിമരം, കൊടി കൊടി ഉയർത്തിക്കൊണ്ട്. ആ ആ ആ ആ മനസ്സിലായി. ആ
ഈ പറഞ്ഞ ഒരു സാധനവും കൊട്ടിയൂർ ഉത്സവത്തിലില്ല. അത് അമ്പലത്തിന്റെ ഒരു പ്രത്യേകത പോലെ തന്നെ ആ ഉത്സവ ചടങ്ങുകളിലും ആ ഒരു വ്യതിരിക്തത ഉണ്ട്. അതേ സമയത്ത് വടക്കൻ കേരളത്തിൽ കാണുന്ന ആചാരാനുഷ്ഠാനങ്ങളുടെ ചെറിയൊരു സ്വാധീനം, എഴുന്നള്ളത്തില്ലെന്ന് പറയുമ്പോഴും അവിടത്തേക്ക് വരുന്ന എഴുന്നള്ള അവിടത്തേക്ക് വരുന്ന ആചാരാനുഷ്ഠാനപരമായിട്ട് നടത്തുന്ന കാര്യങ്ങളൊക്കെ എഴുന്നള്ളത്തെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ ആനയുടെ മേളിൽ തിടമ്പ് എഴുന്നള്ളിച്ചുകൊണ്ടുള്ള എഴുന്നള്ളത്തായിട്ടില്ല. ഉത്സവ സമയത്ത് അതിനകത്ത് ശിവേലിയായിട്ട് നടക്കുന്നുമുണ്ട്.
ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ഐതിഹ്യം എന്താണ്? എങ്ങനെ ആ ഒരു ദക്ഷയാഗത്തെക്കുറിച്ചൊരു,
ദക്ഷയാഗം തന്നെയാണ്, ദക്ഷയാഗ കഥയാണ് ഐതിഹ്യം. പക്ഷേ അത് ദക്ഷപ്രജാപതിയാൽ അപമാനിതയായ സതീദേവി ദേഹത്യാഗം മറഞ്ഞ തറ. എനിക്ക് തോന്നുന്നു കൊട്ടിയൂർ അമ്പലത്തിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ശരിക്കും ഒരു പുഴയുടെ നടുവിൽ, ഒരു ജല വെള്ളത്തിന്റെ നടുവിലുള്ള ഒരു ആരണ്യക്ഷേത്രമാണ്. അപ്പൊ രണ്ട് കൽത്തറകളാണുള്ളത്. ഒന്ന് ശിവലിംഗം ഇരിക്കുന്ന കൽത്തറയും മറ്റൊന്ന് ഈ സതീദേവി ദേഹത്യാഗം ചെയ്ത അമ്മ മറഞ്ഞ തറ. അപ്പൊ ഈ രണ്ട് തറകളാണ് ദക്ഷയാഗ പുരാവൃത്തമാണ് ആ ക്ഷേത്രത്തിന്റെ പുരാവൃത്തം എന്നാണ് കൂട്ടായ്മ വിശ്വസിച്ചു വരുന്നത്. സത്യമാണോ ഇല്ലയോ എന്നുള്ളത് വേറൊരു കാര്യം. കാരണം ഉത്തരേന്ത്യയിലും ദക്ഷയാഗം നടന്ന സ്ഥലങ്ങളുണ്ട്. എന്തായാലും അവിടുത്തെ ആരാധനാമൂർത്തി ദശദ്വരനാശകനായ ശിവനാണ്, ദേവിയാണെന്നുള്ളതാണ്. ആ രീതിയിലുള്ള പ്രതിഷ്ഠയാവാം എന്നുള്ളതിന് അതിന്റെ ചരിത്രം അന്വേഷിച്ച് പോവുകയാണെങ്കിൽ ഒരു പക്ഷേ അതിന് നമ്മുടെ ദ്രവീഡിയൻ കൾട്ട് വരെയുള്ള പഴക്കമുണ്ട്. അതായത് നമ്മുടെ പഴയ ദ്രവീഡിയൻ ആചാര രീതിയിൽ വരുന്ന പശുപതി മാതൃദേവി സങ്കല്പമുണ്ടല്ലോ, അതിൻ്റെ ഒരു തുടർച്ച ആര്യ ആര്യനൈസേഷന് ശേഷം അത് ഈ രീതിയിൽ മാറിയതാവാനുള്ള സാധ്യതയാണ് കൊട്ടിയൂർ അമ്പലത്തിൽ കാണുന്നത്. കാരണം സാധാരണ ഉത്സവങ്ങളിൽ കാണുന്ന പല ചടങ്ങുകളും ഇല്ലാതെ ഒരു കൂട്ടായ്മയുടെ ഉത്സവമായിട്ട് നടന്നുകൊണ്ട് എൻ്റെ ഒരു നിഗമനം അതാണ്.
ഈ കൊട്ടിയൂർ എന്നുള്ള പേരും ഈ ക്ഷേത്രവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഉണ്ട്. ആ പേര് വന്നത് ദക്ഷയാഗത്തിന്റെ അവസാന ഘട്ടത്തിൽ ദക്ഷന്റെ തല ശിവൻ അറുത്ത സമയത്ത് യാഗം മുടങ്ങുകയും ആ യാഗവേദിയിൽ, അപ്പൊ യാഗം മുടങ്ങുക എന്ന് പറയുന്ന ലോക നാശം വരും. അപ്പൊ ആ സമയത്ത് ത്രിമൂർത്തികളും ദേവതകളും മുഴുവൻ അവിടെ പ്രത്യക്ഷമാകുകയും എങ്ങനെയെങ്കിലും ശിവനെ തണുപ്പിച്ച്, ശിവന്റെ കോപം തണുപ്പിച്ചുകൊണ്ട് യാഗം പുനരാരംഭിക്കുക. അങ്ങനെ മുപ്പത്തി മുക്കോടി ദേവകളും കൂടിയ ഊര് കൂടിയൂരും കാലക്രമത്തിൽ അത് കൊട്ടിയൂരുമായി എന്നാണ് വിശ്വാസം.
കൊട്ടിയൂരായി. ഓക്കെ. അതിന് ഈ ഉത്സവത്തിൻ്റെ തുടക്കം ഒക്കെ എങ്ങനെയാണ്? ഉത്സവം തുടങ്ങുന്നത് അതിനൊരു ചടങ്ങുണ്ടാവുമല്ലോ. അപ്പോൾ ഈ പറഞ്ഞല്ലോ ഈ പ്രധാനമായിട്ടുള്ള മൂന്ന് ചടങ്ങുകളില്ല, അതില്ലല്ലോ.
അങ്കുരാതി ധ്വജാതി പടഹാദി ഇല്ല. അവിടെ ഉത്സവം തുടങ്ങുന്നത് ശരിക്കും മേടത്തിലെ രണ്ട് ഘട്ടങ്ങളായിട്ടാണ്. ഒന്ന് ഒന്ന് രണ്ട് ചടങ്ങുകൾ ഇക്കരെ കൊട്ടിയൂര് അക്കരെ കൊട്ടിയൂർ എന്ന് പറയുന്ന രണ്ട് ക്ഷേത്ര സന്നിധി. അവിടുത്തെ ഒരു അമ്പലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പതിന ഈ ഇരുപത്തേഴ് ദിവസം മാത്രമേ അക്കരെ കൊട്ടിയൂർ എന്ന് നമ്മൾ എല്ലാവരും പറയുന്ന കൊട്ടിയൂര് ജനപ്രവേശനമുള്ളൂ ഉത്സവം. ബാക്കി സമയങ്ങളിൽ മുഴുവൻ ഇക്കരെ കൊട്ടിയൂരാണ് ഈ പൂജാബിംബങ്ങൾ ഇരിക്കുന്നത്. അപ്പൊ അവിടെയാണ് ആദ്യത്തെ രണ്ട് ചടങ്ങുകൾ.
പ്രക്കുഴം, അതായത് മേടത്തിലെ വിശാഖ നാളിലാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ഈ രണ്ട് ചടങ്ങുകളും അക്കരെ കൊട്ടിയൂരല്ല നടക്കുന്നത്. ആ മേടത്തിന്റെ മകത്തിന്റെ അന്ന് മാത്രമേ അക്കരെ കൊട്ടിയൂരേക്ക് നീരെഴുന്നള്ളത്ത് എന്ന് പറയുന്ന ഒരു ചടങ്ങോടുകൂടി അക്കരെ കൊട്ടിയൂർ ആളുകൾ പ്രവേശിക്കുന്നുള്ളൂ. അപ്പോൾ ഉത്സവം തുടങ്ങുന്നത് അത് കഴിഞ്ഞ് മേടത്തിലെ ചോതിനാള്, ചോതി കഴിഞ്ഞ് വിശാഖം തുടങ്ങുന്ന നെയ്യാട്ടത്തോടു കൂടിയാണ് അക്കരെ ഉത്സവം തുടങ്ങുന്നത്. അതിന് മുമ്പുള്ള രണ്ട് ചടങ്ങ്, പുറം ചടങ്ങുകൾ എന്നാണ് അതിന് പറയുന്നത്. അത് പ്രക്കുഴം എന്ന് പറയുന്നത്, അതായത് ഉത്സവത്തിന്റെ ദിവസങ്ങൾ കുറിക്കുന്നതും അതുപോലെയുള്ള അവിടെ എന്താണ് കൂവം കുത്താൻ നെല്ല് പുറത്തേക്ക്, ഉത്സവ ആവശ്യങ്ങൾക്ക് വേണ്ട നെല്ല് പുറത്തേക്ക് അളന്നു കൊടുക്കുക, അവിലളവ്, അങ്ങനെ വരുന്ന കുറേ കാര്യങ്ങൾ നടക്കുന്നത് ഈ ദിവസമാണ്, പ്രക്കുഴത്തിനാണ്. അത് നടക്കുന്ന മുഴുവൻ ഇക്കരെ കൊട്ടിയൂരാണ്. അന്ന് രാത്രി ആയില്യാർക്കാവിൽ പൂജയുണ്ട്, കൂടെ പൂജയുണ്ട്. പിന്നെ തണ്ണിയും കുടി എന്ന് പറഞ്ഞ ഇവര് പുറങ്കലയൻ, ഒറ്റപ്പിലാൻ, പെരുങ്ക ജന്മാശാരി, പെരുവണ്ണാൻ, അങ്ങനെ പറയുന്ന സ്ഥാനികർ ചേർന്ന് നടത്തുന്ന തണ്ണിയും കുടി എന്ന് പറഞ്ഞൊരു സ്ഥലം. ഇക്കരെ കൊട്ടിയൂരിൽ നിന്ന് അവർ മരവാഴയിലയിൽ ഇളനീര്, പഴം, തേങ്ങ, വെല്ലമൊക്കെ കൂടെ അപ്പ അക്കരെ ക്ഷേത്രത്തിലേക്ക് പോലും അവിടെ മന്ദഞ്ചേരി എന്നുള്ള സ്ഥലത്ത് പോയിട്ട് അവിടെയുള്ള ഒരു സ്ഥലത്ത് വെച്ച് ഈ തണ്ണിയും കൂടി ചടങ്ങ് നടത്തുന്നുണ്ട്.
അത് കഴിഞ്ഞ് പിന്നെ
അത് കഴിഞ്ഞ് അവർ തിരിച്ചു വരും. പിന്നെയാണ് ഈ ആയില്യാർക്കാവില് കുത്തൂട്ടിൽ അടിയന്തര യോഗം കൂടുകയും ഉത്സവ തീരു ദിവസങ്ങൾ തീരുമാനിക്കുകയും നെല്ലളവ് നടത്തുക, അങ്ങനെ വരുന്ന കുറേ പുറം ചടങ്ങുകൾ. ശരിക്കും അക്കരെ പ്രവേശനം തുടങ്ങുന്നത് നെയ്യാട്ടത്തിൻ്റെ അന്ന് മുതലാണ്. അന്ന് മുതിരേരി എന്നുള്ള വാള്, ഒരു വാൾവരവുണ്ട് മുതിരേരി അമ്പലത്തിന്. അപ്പോൾ ആ വാൾ ഇക്കരെ കൊട്ടിയൂർ എത്തിയാൽ അടിയന്തര യോഗം അക്കരത്ത് പോവുകയും ജ്യോതി വിളക്ക് തെളിയിക്കുകയും പിന്നീടാണ് അവിടെ ഉത്സവം തുടങ്ങുകയും പിന്നെ അത് ഇടവത്തിലെ ചോതിനാളിൽ വറ്റടിയോടുകൂടെ തീരുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു മേട മേടത്തിലെ ചോതിക്ക് തുടങ്ങുന്നുണ്ടെങ്കിലും ഇടവം മിഥുനത്തിൽ മാത്രമുള്ള ഇടവച്ചോതി മുതൽ മിഥുനച്ചോതി വരെയുള്ള സമയത്തെ അക്കരെ കൊട്ടിയൂർ ഉത്സവമുള്ളൂ.
അപ്പോൾ ഈ വാൾവരവെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അത് അതെങ്ങ അതെന്താണ് അതിൻ്റെ ഒരു പിന്നിലുള്ളത്?
അതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം എന്ന് പറയുന്നത് ഈ ദക്ഷന്റെ കർ കഴുത്ത് വീരഭദ്ര, അതായത് സതീ ദേഹത്യാഗം ചെയ്തെന്നറിഞ്ഞ സമയത്ത് ശിവൻ അറിയുകയും അങ്ങനെ ജട പറിച്ചെടുത്ത് വീരഭദ്രനെയും ഭദ്രകാളിയെയും സൃഷ്ടിക്കുകയും അവരെ യാഗഭൂമിയിലേക്ക് പറഞ്ഞിരിക്കുക. അപ്പൊ അവിടെ വെച്ച് വീരഭദ്രൻ ദക്ഷന്റെ വാ കഴുത്തറുത്ത വാള് ചുഴറ്റി എറിഞ്ഞത് മുതിരേരിയിൽ ചെന്ന് വീണെന്നും ആ സ്ഥലത്ത് വെച്ചാണ് സതീദേവി തിരിച്ച് ആദിപരാശക്തിയായിട്ട് സിംഹത്തിന്റെ മുതിരിലേറി കയറിപ്പോയ സ്ഥലം. ആ സ്ഥലത്താണ് ഈ വാള് ചെന്ന് വീണത്. ആ വാള് ഉത്സവം തുടങ്ങുമ്പോൾ ഇവിടത്തേക്ക് ദേവീ ചൈതന്യത്തോടുകൂടെ കൊട്ടിയൂരിലേക്ക് വരുന്ന ആദ്യത്തെ ഒരു യാത്ര. അതാണ് ഞാൻ പറഞ്ഞ ഘോഷയാത്രയിലല്ലേ ഇപ്പം നമ്മളിപ്പോൾ കൊട്ടിപ്പുറപ്പെടുന്ന വിളംബര യാത്ര ഇല്ലെന്ന് പറയുമ്പോഴും ഇതുപോലെ കോട്ടെ പഴയ കോട്ടയ സ്വരൂപത്തിന്റെ നാനാഭാഗത്ത് നിന്നും കൊട്ടിയൂർ ഉത്സവത്തിന് വേണ്ട സാധനങ്ങളും ഉത്സവ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എഴുന്നള്ളത്തുകൾ കൊട്ടി. അപ്പോൾ വേണമെങ്കിൽ അതിനെ പടഹാദിയിൽ പെടുത്താം. പക്ഷെ സാധാരണ പടഹാദി എന്ന് പറയുന്ന എല്ലാ സ്വഭാവങ്ങളും ഈ ഉത്സവത്തിൽ കാണാനും ഇല്ല.
ഇല്ല. അപ്പോൾ അവിടെ ഒരു അമ്പലമുണ്ട്, ഈ അത് ഈ ഐതിഹ്യമായിട്ട് ബന്ധപ്പെട്ട് അമ്പലമാണ്.
മുതിരേരി അമ്പലമുണ്ട്, ഐതിഹ്യമായിട്ട് ബന്ധപ്പെട്ട അമ്പലങ്ങളാണ്. അവിടുന്ന് അവിടുത്തെ ജന്മശാന്തി ഒറ്റയ്ക്കാണ് ഏതാണ്ട് ഒരു പത്തിരുപത്തെട്ട് കിലോമീറ്റർ ദൂരം ഈ വാഴ എഴുന്നള്ളിച്ച് പേരിയ, ഇപ്പോഴത്തെ പേരിയാച്ചുരം, പേരിയാച്ചുരം അല്ല പാൽച്ചുരം, പണ്ട് കാട്ടിലൂടെയായിരുന്നു, ഇപ്പം പക്ഷെ പാൽച്ചുരത്തിലൂടെ ഇറങ്ങി ആ നടന്നു ഒറ്റയ്ക്ക് മുതിരേരി അമ്പലത്തിൽ നിന്ന് ഉച്ചയ്ക്ക് ഒരു പത്ത് പതിനൊന്ന് മണിക്ക് പുറപ്പെടുകയും വൈകുന്നേരം സന്ധ്യയോടുകൂടെ ഇക്കരെ ക്ഷേത്രത്തിലെത്തുന്ന രീതിയിൽ പാൽച്ചുരം ഇറങ്ങിയിട്ടാണ്.
നടന്നാണ് വരുന്നത്.
ഇപ്പം അധികം റോഡാണ്, പണ്ട് കാനനപാതയായിരുന്നു. തിരിച്ച്
ഈ ഉത്സവത്തിന്റെ ചടങ്ങുകൾ ബാക്കിയുള്ളത് എങ്ങനെയാണ്?
ഉത്സവം ആദ്യം ഞാൻ ഈ പറഞ്ഞ പ്രക്കുഴം ആണ്, then വരുന്നത് നീരെഴുന്നള്ളത്ത്. ഇത് രണ്ടും ശരിക്കും ഇക്കരെ ക്ഷേത്രത്തിലാണ് കൂടുതൽ. ഈ നീരെഴുന്നള്ളത്ത് ദിവസം മാത്രമാണ് അക്കരെ സന്നിധാനത്തിലേക്ക് ആളുകൾ പ്രവേശിക്കുന്നത്. ഇതിന്റെ അവകാശികളായ നമ്പൂതിരിമാരും അതിന് മുൻ ആൾക്കാർ പ്രവേശിക്കുന്നത്. അതിനുശേഷമാണ് അവിടെ കയ്യാല, അവിടെ അമ്പലം അറിയോ, അമ്പലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാം താൽക്കാലികമായി കെട്ടിയുണ്ടാക്കുന്നതാണ്. ദേവന്റെ ശ്രീകോവിലായാലും ആൾ അടിയന്തരക്കാർക്ക് താമസിക്കാനുള്ള ഇതൊക്കെ ആ കെട്ടിയുണ്ടാക്കാനുള്ള പണിയാണ് ഈ മകം, പൂരം, ഉത്രം, അത്തം, ചിത്ര ഈ അഞ്ച് ദിവസങ്ങളിലായിട്ടാണ് ഈ കയ്യാല നിർമ്മാണങ്ങളും ഉത്സവ ഭൂമി വൃത്തിയാക്കലൊക്കെ നടക്കുന്നത്. അതിനപ്പുറം ആദ്യമായിട്ട് ജനം അക്കരെ കൊട്ടിയൂർ പോകുന്നത് ഈ നീരെഴുന്നള്ളത്തോടെയാണ്. പിന്നെ ചോതിനാളില് നെയ്യാട്ടം.
നെയ്യാട്ടം എന്ന് പറയുമ്പോൾ
നെയ്യാട്ടം എന്ന് പറയുന്നത് ഈ കോട്ടയം ഇരുവിനാട് പ്രദേശത്തുള്ള നായർ സമുദായക്കാര് ഈ ഉത്സവ നടത്തിപ്പിന് വേണ്ട മൊത്തം നെയ്യും എഴുന്നള്ളിച്ച് അവിടെ എത്തിക്കുക. കാരണം അവരുടെ കുലത്തൊഴിലായിരുന്നു പണ്ട് കൃഷിയും കന്നുകാലി വളർത്തലും. അപ്പൊ ആ രീതിയിൽ അവരുണ്ടാക്കിയെടുക്കുന്ന നെയ്യ് ഏതാണ്ടൊരു ഈ മേടച്ചോതി മുതൽ അവരുടെ വ്രതം തുടങ്ങും. എന്നിട്ട് കൃത്യമായിട്ടൊരു നാല് ഘട്ടങ്ങളിലുള്ള വ്രതനിഷ്ഠകളോടുകൂടെ, വെറുതെ നെയ്യ് എഴുന്നള്ളിക്കുക എന്നല്ല, കൃത്യമായിട്ടുള്ള വ്രതചര്യകളിലൂടെ ശരീരവും മനസ്സും ശുദ്ധമാക്കിയിട്ട് ഒരു നെയ്യെ നെയ്യമൃതാക്കിയിട്ടാണ് അവിടെ പെരുമാൾക്ക് അഭിഷേകം ചെയ്യാനുള്ള നെയ്യായിട്ട് എത്തിക്കുന്നത്. അതിന് രണ്ട് അവകാശികളാണ്. ഒന്ന് തമ്മയങ്ങാടൻ മൂത്ത നമ്പ്യാരും ഇരുവിനാട് വെല്ലിപ്പാലൻ വലിയ കുറുപ്പും. ഇവരാണ് അതിൻ്റെ ജന്മസ്ഥാനികർ. ഇവരുടെ കൂടെ പ്രാർത്ഥനക്കാരായിട്ട് ആ സമുദായത്തിൽപ്പെട്ട ഒരുപാട് പേര്, ഏതാണ്ട് ആയിരക്കണക്കിന് നെയ്യമൃതുകാർ അവിടെ ഈ നെയ് കുടുംബങ്ങൾ ഒരു കുപ്പി നെയ്യെങ്കിലും വേണമെന്നാണ് മിനിമം. അത് വ്രതശുദ്ധിയോടെ വീടുകളിൽ അമ്മമാര് തയ്യാറാക്കുന്ന നെയ്യ് ഒഴിച്ചു കൊടുക്കണം എന്നൊക്കെയാണ്. പക്ഷെ കാലികമായ മാറ്റങ്ങൾ ഈ നെയ്യ് ഉൽപാദനത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. എങ്കിലും ആ വ്രതചര്യയോട് കൂടെ അതേണ്ട ഒരു നാല് ഘട്ടത്തിലൂടെയാണ് അവരുടെ വ്രതം പോകുന്നത്. എന്നിട്ടാണ് ഈ നെയ്യ് അവിടെ എത്തിക്കുന്നത്. അതാണ് സ്വയംഭൂവില് ഈ ഒരു വർഷത്തെ ഉത്സവം കഴിഞ്ഞ് അടുത്ത വർഷം ഈ നാളം എന്ന് പറയുന്ന ശിവലിംഗം ഇരിക്കുന്നത് മണ്ണ് വെച്ചിട്ട് അടയ്ക്കും. അഷ്ടബന്ധം എന്ന് പറയുന്ന ഒരു സാധനം വെച്ച് അവരടയ്ക്കും. അത് തുറന്ന് ആദ്യം ആ സ്വയംഭൂവിൽ നടക്കുന്ന അഭിഷേകം ഈ നെയ്യാട്ടാണ്. ഇരുവിനാട് വെല്ലിപ്പാലം വലിയ കുറുപ്പിന്റെ നെയ്യാണ് ആ സ്വയംഭൂവിൽ നാളം തുറന്ന് ആദ്യം നടത്തുന്ന അഭിഷേകം. അത് വരുന്നത് എടവത്തിലെ വിശാഖ ചോതി കഴിഞ്ഞ് വിശാഖം തുടങ്ങുന്ന നാളിൽ. അന്ന് ശരിക്കും സ്ത്രീകൾക്ക് അവിടെ പ്രവേശനമില്ല. അടുത്ത ദിവസം തൊട്ടേ സ്ത്രീകൾക്ക് അടുത്ത ദിവസം ഭണ്ണാ മണത്തണ ചപ്പാരത്തുനിന്ന് ഭണ്ണാരങ്ങൾ എഴുന്നള്ളിച്ച് ആനയും ഭണ്ണാരങ്ങളും ബലിബിംബങ്ങളും ഒക്കെ പോയി അതിൻ്റെ പിറകിലെ സ്ത്രീകൾക്ക് അവിടെ പ്രവേശനമുള്ളൂ.
ഈ ആ അടുത്ത ചടങ്ങെന്ന് പറയുന്നത് അടുത്ത സമുദായമാണോ?
ഈ ഭണ്ണാര എഴുന്നള്ളത്ത് അല്ലല്ല, അത് മണത്തണയുള്ള കുടിപതികൾ എന്ന് പറയുന്ന സ്ഥാനികരാണ് ഈ ഭണ്ണാര എഴുന്നള്ളത്ത്.
അങ്ങനെയാണോ?
അന്നാണ് ഈ നെയ്യാട്ടത്തിന് കൊട്ടിയൂരുള്ള എല്ലാ സ്ഥാനികരും കൊട്ടിയൂരില്ല. അതിന് അവകാശികളായിട്ടുള്ള ഒരു അഞ്ച് ഏഴ് അഞ്ച് അഞ്ചോ ഏഴോ ബ്രാഹ്മണരെ കുടുംബങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടുത്തെ ബാക്കി സ്ഥാനികരും പിന്നെ അവിടെയുള്ള ഈ നാല് ഊരാളന്മാരും കുടിപതികളും ഒക്കെ ഉത്സവ നടത്തിപ്പിന് വേണ്ട ഭണ്ണാരങ്ങൾ, പാത്രങ്ങൾ, എല്ലാം എത്തിക്കുന്ന വാളുകൾ, പാത്രങ്ങൾ ഒക്കെ ഇവിടെ മണത്തണ ഗോപുരം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് സൂക്ഷിച്ചിരിക്കുന്നത്. അത് ചപ്പാരം ദേവിയുടെ അകമ്പടിയോടുകൂടെ വാൾ വാളശന്മാർ വാഴെഴുന്നള്ളിച്ച് ഇതവിടെ എത്തി. ഭണ്ണാരെഴുന്നള്ളത്ത് നട ഭണ്ണാരെഴുന്നള്ളത്ത് ഈ ചപ്പാരം വാളശന്മാരുണ്ടാവും, പിന്നെ ജന്മസമുദായം ഉണ്ടാവും, പിന്നെ കുടിപതികൾ സ്ഥാനികരാണ് ഭണ്ണാരെഴുന്നള്ളിക്കുന്നത്. അതിനോ അതിനോട് മുമ്പ് അവിടെ പൂതനാക്കൂൽ എന്ന് പറയുന്ന സ്ഥലത്തൊരു യോഗി സമുദായക്കാരില്ലേ, യോഗി ഗുരുക്കൾ, അവരുടെ ഒരു യോഗിയൂട്ടുണ്ട്. അങ്ങനെ കൊട്ടിയൂർ പിന്നെ ഈ ഭണ്ണാരം പുറപ്പെടുന്നതിന് മുമ്പ് മണത്തണ ദേവിയുടെ സമ്മതം കിട്ടിയാൽ മാത്രമേ ഈ ഭണ്ണാരറ തുറക്കുള്ളൂ. അങ്ങനെ പുറത്ത് ഒരുപാട് ചടങ്ങ് ചടങ്ങുകളെ കൊട്ടിയൂർ ഉത്സവത്തോടിന്റെ അനുബന്ധമായിട്ട് ആ പ്രദേശത്ത് നടക്കുന്നുണ്ട്.
ഒരുപാട് ചടങ്ങുകളുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്.
അപ്പൊ അവിടെ വന്ന് ക്ഷേത്രങ്ങളൊക്കെ ബന്ധപ്പെട്ട ആ വേറൊരു പ്രത്യേകത, ആ ക്ഷേത്രങ്ങളിലൊക്കെ ദേവീ ചൈതന്യങ്ങൾ ഈ ഉത്സവ സമയത്ത് ശരിക്കു പറഞ്ഞാൽ ഈ പ്രാട്ടരയിലുള്ള ഒരമ്പലങ്ങൾ പല അമ്പലങ്ങളിലും പൂജകൾ പോലും നടക്കില്ല, അടിച്ചിടും എല്ലാവരും.
ആ ആ പ്രദേശത്തിന് ചുറ്റുമുള്ള ക്ഷേത്രങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചടങ്ങുണ്ട്.
അവിടെ എല്ലാ ദൈവങ്ങളും ഉത്സവത്തിന് എത്തുന്നതാണ്. പക്ഷെ ഇപ്പം ഈ എന്താ പറയുക പിൽഗ്രിം ടൂറിസവുമായി ബന്ധപ്പെട്ട എല്ലാ അമ്പലങ്ങളിലും ആ സമയത്ത് തിരക്കാണ്. തിരുനെല്ലിയിൽ ആ സമയത്ത് ശരിക്ക് ഈ വാവ് ബലികൾ അങ്ങനെയുള്ളതൊന്നും നടക്കില്ല എന്നായിരുന്നു. കാരണം അവിടെ നിന്ന് ഈ പിറക്കൂഴത്തിന്റെ ദിവസം ഭൂതഗണങ്ങളെയും കൊണ്ട് അവിടുത്തെ തിരുനെല്ലിന്നായിരുന്നു കൊട്ടിയൂരേക്ക് ആവശ്യത്തിന് വേണ്ട നെല്ല് മുഴുവൻ. അപ്പം തിരുനെല്ലി പെരുമാളെ ഭൂതഗണങ്ങളോടൊപ്പം ഈ നെല്ലും ഒക്കെ ആയിട്ട് കൊട്ടിയൂരേക്ക് കൊടുത്തുവിടും. പിന്നെ അവിടെ ഒരു ചടങ്ങുമില്ല. പിന്നെ നെയ്യ് ഇത് വറ്റടി കഴിഞ്ഞിട്ട് തിരിച്ച് കയറിയാലേ ഉത്സവമുള്ളൂ എന്നൊക്കെയായിരുന്നു പഴയ വിശ്വാസം. പക്ഷെ അതിന്റെ പ്രതീകം ഇപ്പോഴും ഈ ഇന്നോ നാളെയോ നിങ്ങൾക്ക് കൊട്ടിയൂർ എത്താൻ പറ്റിയെങ്കിൽ ഒരുപാട് ഇതുണ്ടല്ലോ, നമ്മളെന്താ പറയാ മിന്നാമിനുങ്ങികള് ആ കൊട്ടിയൂർ പ്രദേശത്ത് ഈ സമയത്ത് ഒത്തിരി മിന്നാമിനുങ്ങികൾ കാണാം. അപ്പൊ ആ പഴയ കൂട്ടാൾക്കാർ പറയുന്നത് ഈ ഭൂത ദൈവങ്ങളെ മുഴുവൻ കൊട്ടിയൂരേക്ക് വരുന്നതിന്റെ ഒരു പ്രതീകമാണ് ഈ മിന്നാമിനുങ്ങി എന്നൊരു വിശ്വാസം ആ കൂട്ടായ്മയിലുണ്ട്. അങ്ങനെ ആ ഒരു പക്ഷെ ഇന്നിപ്പോ അത് മാറി. ഇന്ന് എല്ലാ അമ്പലങ്ങളിലും പറശ്ശിനിക്കടവായാലും പറശ്ശിനിക്കടവിൽ ആ സമയത്ത് തിരുവപ്പന പണ്ടുണ്ടായിരുന്നില്ല. ഈ ചടങ്ങിൽ അതല്ല കൊട്ടിയൂർ മാത്രമല്ല, എനിക്ക് പറയാം ഇതുപോലത്തെയാണ്. കൊട്ടിയൂർ ഇപ്പം ഭണ്ണാര എഴുന്നള്ളത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉത്സവം തുടങ്ങും. ആ ഉത്സവത്തിനും ഏതാണ്ട് മൂന്ന് ഘട്ടങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഒന്ന് ദേവന്മാരുടെ ഉത്സവം, മനുഷ്യരുടെ ഉത്സവം, ഭൂതഗണങ്ങളുടെ ഉത്സവം. മൂന്ന് ഘട്ടത്തിലായിട്ടാണ്. അപ്പൊ ഈ നെയ്യാട്ടം മുതൽ തിരുവോണ ആരാധന വരെയുള്ള ഉത്സവത്തെ ദൈവങ്ങളുടെ ഉത്സവം. അന്ന് എന്താന്ന് പറഞ്ഞാൽ അവിടെ ഒരുപാട് വാദ്യങ്ങൾ, അലങ്കാര വാദ്യങ്ങളൊന്നും ഉണ്ടാവില്ല. ശിവേലി ആയാലും അതുപോലെ നമ്മള് ദീപാരാധനയുടെ സമയത്തൊക്കെ വാദ്യങ്ങൾ വെറും അവരുടെ പറയുന്ന ഓച്ചറ കൊട്ടുന്ന മരം, അങ്ങനെ പരമ്പരാഗത പാണി മാത്രമേ ഉണ്ടാവുള്ളൂ. തിരുവോണാരാധന മുതൽ കലം വരവിന്റെ തലേ ദിവസം വരെയാണ് മനുഷ്യരുടെ ഉത്സവം. Then മകം മുതൽ നെയ്യ് കലശാട്ട് വരെ ഭൂതഗണങ്ങളുടെ ഉത്സവം. ആ ഈ ഭൂതഗണങ്ങളുടെ ഉത്സവ സമയത്ത് എനിക്ക് ആസ് എ ഗവേഷ് റിസർച്ചർ എന്നുള്ള രീതിയിൽ എനിക്ക് ലിംഗപരമായിട്ടുള്ള വെ വിലക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് മറ്റ് പലരിൽ നിന്നും പറഞ്ഞു കേട്ട അറിവേ ഉള്ളൂ. കാരണം മകത്തിന്റെ ഉച്ചയ്ക്ക് ഭണ്ണാരത്തിന്റെ കൂടെ ഇറങ്ങുന്ന സ്ത്രീകളും മകത്തിന്റെ ഉച്ചയ്ക്ക് ആനയും സ്ത്രീകളും പിന്മാറണം. അപ്പൊ പിന്നെ അവിടെ നടന്ന ചടങ്ങുകൾ കൃത്യമായിട്ട് എനിക്ക് അറിയില്ല, പറഞ്ഞു കേട്ട് വെച്ച് എഴുതിയതാണ്. പക്ഷെ അതിനുശേഷം സ്ത്രീകൾക്ക് പ്രവേശനമില്ല. കൂടുതലും ഗൂഢപൂജകളും കർമ്മങ്ങളൊക്കെയാണ്, കലം പൂജകൾ പോലെയുള്ള ഗൂഢപൂജകളാണ്. അപ്പോൾ ഉത്സവ അന്തരീക്ഷാകം മാറും. പിന്നെയും ഈ പാണി മാത്രമേ ഉണ്ടാവുള്ളൂ, മറ്റു വാദ്യങ്ങളൊന്നും ഉണ്ടാവില്ല, ആന ഉണ്ടാവില്ല എഴുന്നള്ളത്തിന്.
അങ്ങനെ പിന്നെ ഈ രോഹിണി ഉത്സവം.
അങ്ങനെയാണ്. ഈ ആരാധനകളെന്ന് പറയുന്നത് ഈ ഉത്സവത്തിന് തന്നെ ഒരു വിശേഷ ആരാ പൂജകൾ. അന്ന് ഈ അലങ്കാരവാദ്യങ്ങൾ, പിന്നെ അവിടെ ദേവന് എന്താ പറയുക സ്വർണ്ണ വെള്ളി പാത്രങ്ങളിലാണ് അവിടെ അഭിഷേകങ്ങളും തിരു തിരു മറ്റേ മണിത്തറയിലൊക്കെ കൈകാര്യം ചെയ്യുന്ന സ്വർണ്ണ പാത്രങ്ങൾ, വെള്ളിപ്പാത്രങ്ങൾ. അപ്പോൾ ആ വെള്ളിത്താലങ്ങളും സ്വർണ്ണ വിളക്കുകളും ഒക്കെ അന്ന് ആ ദിവസത്തെ ശിവേലിക്ക് പറയാ, ആരാധനാ ദിവസങ്ങളിലും തലേ ദിവസമുള്ള ശിവേലിക്ക് പറയുന്നവര് പൊന്നിൻ ശിവേലി എന്നാണ്. അപ്പൊ ഈ അന്ന് അലങ്കാര വാദ്യങ്ങളായിട്ടുള്ള കൂടുതൽ വാദ്യങ്ങൾ ഉണ്ടാവും ശിവേലിയോടൊപ്പം. പിന്നെ ഇതുപോലെയുള്ള സ്വർണ്ണ വെള്ളി പാത്രങ്ങളുടെ എഴുന്നള്ളിപ്പ്, അതിൻ്റെയൊക്കെ സ്ഥാനീകരാണ്. അല്ലെങ്കിൽ വെറും ബിംബങ്ങളും പാണി പോലെയുള്ള വാദ്യവും മാത്രമേ, പന്തക്കിടാങ്ങൾ, നമ്പീശൻ, സ്ഥാനികർ മാത്രം. പക്ഷെ അന്ന് ഈ കൂടുതൽ സാധനം, അതുകൊണ്ട് ആ ശിവേലിക്ക് ഈ ആരാധനാ ദിവസങ്ങളിലെ ശിവേലിക്ക് പറയുന്ന പേര് പൊന്നിൻ ശിവേലി എന്നാണ്. അത് നാല് ആരാധനയാണ്: തിരുവോണ ആരാധന, അഷ്ടമി ആരാധന, രേവതി ആരാധന, രോഹിണി ആരാധന. രോഹിണി ആരാധനയ്ക്കുള്ള ഒരു പ്രത്യേകത കുറുമാത്തൂരിന്റെ ആലിംഗന പൂ
അതെ അതെ, അങ്ങനെ വായിച്ചിട്ടുണ്ട്.
ആലിംഗന പുഷ്പാഞ്ജലി ഉണ്ട്. അതായത് കുറുമാത്തൂരിലത്തെ ഏറ്റവും മുതിർന്ന നമ്പൂതിരിയാണ് സ്വയംഭൂവിൽ കാല് താഴ്ത്തി വെച്ച് ശിവനെ ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ച് ചെയ്യുന്ന ഒരു പൂജ. നിറയെ
അതിൻ്റെ ഒരു അതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ഒരു അത് ഈ ശിവന്റെ ആ ഒരു ക്രോധം ശമിപ്പിക്കുന്നതിന്.
ശിവന്റെ ക്രോധം, അതായത് ദക്ഷയാഗം കഴിഞ്ഞ സമയത്ത് ശിവൻ ഭയങ്കര കോപത്തിൽ നിൽക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്തിട്ടും, അതായത് ശിവൻ സതിയുടെ കത്തി നിൽക്കുന്ന ശരീരം എടുത്ത് കയ്യിൽ വെച്ചുകൊണ്ട് താണ്ഡവാടുന്ന ഘട്ടത്തിലെ വിഷ്ണു സുദർശന ചക്രം വെച്ച് ആ ശിര, അങ്ങനെയാണ് ഒരുപാട് ശക്തിപീഠങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായത് എന്ന് പറയുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ ആ ഒരു ഘട്ടം കഴിഞ്ഞിട്ട് ശിവന്റെ കോപം തണുക്കുന്നില്ല. അപ്പോ വിഷ്ണു ചെറിയ കുട്ടിയായിട്ട് അവിടെ പ്രത്യക്ഷപ്പെടും. അപ്പൊ ചെറിയ കുട്ടികളെ കണ്ടാൽ എന്തായാലും ആ ഒരു അങ്ങനെ ശിവന്റെ കോപം തണുപ്പിച്ച് ശിവനെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത് കോപം തണുപ്പിച്ച് ബ്രഹ്മാവും വിഷ്ണുവും കൂടെ അതിൻ്റെ ഒരു ഓർമ്മയ്ക്കാണ് ഈ ആലിംഗന പൂജ എന്നാണ് പറയുന്നത്. അത് ആ പുരാവൃത്തമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചടങ്ങായിട്ടാണ് കൂട്ടായ്മ.
അല്ല, ഇതിൻ്റെ ഇത്രയും ഐതിഹ്യങ്ങൾ കേൾക്കുമ്പോൾ അത് നമുക്ക് ഏകദേശം മനസ്സിലാവും അങ്ങനെ ആയിരിക്കും എന്നുള്ളത്.
അങ്ങനെ ആവാനേ സാധ്യതയുള്ളൂ.
അതെ അതെ അതെ. തുടർന്നുള്ള ചടങ്ങുകളൊക്കെ.
അലി രോഹിണി ആരാധന കഴിഞ്ഞ് പിന്നെ മകം കലം വരവ്. ഇതിനിടയിൽ ഈ അഷ്ടമി ആരാധന ആദ്യം നെയ്യാട്ടാണെങ്കിൽ പിന്നീട് വരുന്നത് ഭണ്ണാര എഴുന്നള്ളത്ത്, പിന്നെ ഇളനീരാട്ടം. അത് ഈ വലിയൊരു ചടങ്ങാണ്.
ആ, അത് വലിയൊരു ചടങ്ങാണ്.
അതായത് ഇപ്പം നെയ്യാട്ടത്തിനാണെങ്കിൽ ഈ പുറനാട്ട് പഴയ കോട്ടയ സ്വരൂപത്തിലെയും കടത്തനാട് ഉള്ള നായർ സമുദായക്കാരാണ് നെയ്യമൃ നെയ്യ് നെയ്യമൃതം എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നതെങ്കിൽ ഏതാണ്ട് നെടിയിരിപ്പ് സ്വരൂപം വരെ, അതായത് പഴയ സാമൂതിരി കോലോകം വരെ, സാമൂതിരിയുടെ നാട്ടുരാജ്യങ്ങൾ വരെയുള്ള പ്രദേശത്ത് നിന്ന് തീയ സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇളനീര്. അതായത് അവരുടെ കുലത്തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട അപ്പോൾ ഒത്തിരി ഇളനീക്കാവുകൾ ഈ കോട്ടയം, നെടിയിരിപ്പ്, കടത്തനാട് ഭാഗങ്ങളിൽ നിന്ന് ഇളനീക്കാവുകൾ എത്തിക്കുകയും ആ ഇളനീരുകൾ മുഴുവൻ ചെത്തിയിട്ട് പെരുമാൾക്ക് അഭിഷേകം ചെയ്യുകയും ചെയ്യും. അതിൻ്റെ അവകാശികളായിട്ട് പറയുന്നത് എരുവെട്ടി തണ്ടയാനും ഓരോ ചടങ്ങിനും, കാരണം ഇവരെ ഇളനീ കാവുകൾ എത്തിയില്ലെങ്കിലും അതിൻ്റെ സ്ഥാനീകരെന്ന് പറയുന്നത് എരുവെട്ടി എന്നുള്ള തണ്ടയാനും മേക്കലേരി തണ്ടയാനും അങ്ങനെ കുറച്ച് അവര് എത്തിക്കണം. അപ്പം ഈ ഇത്രയും ഇളനീക്കാവുകളും അവിടെ എത്തി ആ ഇളനീര് മുഴുവൻ ചെത്തിയെടുത്ത് മണിത്തറയിൽ കൂട്ടുകയും ആ ഇളനീരുകൾ മുഴുവൻ അഭിഷേകം ചെയ്യുകയും ചെയ്യും. എത്ര ഏതാണ്ട് വൈകിട്ട് രാത്രി തുടങ്ങിയ പിറ്റേന്ന് പുലർന്നവരെ ഉള്ള അഭിഷേകമാണ് ഇളനീരഭിഷേകം, ഇളനീരാട്ടം. അവിടെ അഭിഷേകം എന്ന് പറയില്ല, ആട്ടം എന്നുള്ള പേരാണ് പറയുന്നത്. പിന്നെയാണ് രേവതി ആരാധന വരുന്നത്. പിന്നെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ രോഹിണി ആരാധന, ആലിംഗന പൂജ, അത് ശരിക്കും ഇളനീരാട്ടത്തിന് ശേഷം വരുന്നതാണ്. പിന്നെ കാര്യമായിട്ട് ഉത്സവ അന്തരീക്ഷം തന്നെ മകത്തിന് വരുന്ന കലം വരവ്, അത് നല്ലൂരാൻ എന്ന് പറയുന്ന കൊലാല സമുദായക്കാരാണ് കല ഉണ്ടാക്കി കല അവിടെ എത്തിക്കുന്നത്.
അപ്പോൾ ചുരുക്കത്തിൽ എല്ലാ സമുദായങ്ങളുടെയും
എല്ലാ സമുദായക്കാർക്കും ഇതിനിടയിൽ അവിടെ ക്ഷേത്ര അമ്പലവാസികളായിട്ടുള്ളവർക്കൊക്കെ അവിടുത്തെ സ്ഥാനികരായിട്ടുണ്ട് നമ്പൂരി, നമ്പീശൻ, തേവായർ, അങ്ങനെ തുടങ്ങി ഒരുവിധം എല്ലാ, പിന്നെ ബ്രാഹ്മണർ മുതൽ കുറിച്യർ വരെയുള്ള എല്ലാ അന്ന് പ്രാട്ടരയിലുള്ള എല്ലാ ജനസമുദായക്കാർക്കും അവിടെ ഏതെങ്കിലും രീതിയിലുള്ള ഉത്സവ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാനങ്ങൾ ഏതാണ്ട് അറുപത്തിനാല് സ്ഥാനീകരെങ്ങാണ്ടുണ്ടെന്നാണ്
ഈ പൂജകളൊക്കെ ചെയ്യുന്നത് ബ്രാഹ്മണർ തന്നെയാണ്.
നമ്പൂരിമാരാണ്. അവിടെ ഈ സ്വയംഭൂ നാളത്തിൽ നമ്പൂരിമാര് ചെയ്യുമ്പം വാളറയിലിരിക്കുന്ന വാളുകൾക്ക് വാളശന്മാരാണ് ചെയ്യുന്നത്. അതേ സമയത്ത് തന്നെ കിഴക്ക് ഭാഗത്ത് ഉള്ള കയ്യാലകളിൽ ഒറ്റപ്പിലാൻ്റെ അവരുടെ മലക്കാരിയും മലവും മുത്തപ്പൻ ദൈവസ്ഥാനങ്ങൾക്ക് അവരുടെ രീതിയിലുള്ള ആരാധനകളും അവിടെ നടക്കും.
അതിനൊപ്പം തന്നെ നടക്കാറുണ്ട്.
ഇതിനൊപ്പം തന്നെ ഇവിടെ നടക്കുന്ന സമയത്ത് തന്നെ പൂജകൾ അവിടെയും നടക്കുന്നുണ്ട്. പിന്നെ അടി അവിടെ സ്വർണ്ണക്കുടം വെള്ളിക്കുടം വഴിപാട് ആ സമയത്ത് ഈ എല്ലാ അടിയന്തരക്കാരും ആ മുഖമണ്ഡപത്തിൽ സമ്മേളിച്ച് നിന്നിട്ടാണ് ഈ സ്വർണ്ണക്കുടം വെള്ളിക്കുടം വഴിപാടുകൾ നടത്തുന്നത്. അതിൻ്റെ ഒരു വിശ്വാസം.
അതുപോലെ ഈ കൊട്ടിയൂരിൻ്റെ ഒരു ഇതാണല്ലോ ഈ ഓട ഓട അതെ അതെ ആ അത് എങ്ങനെയാണ് അതിൻ്റെ ഒരു ചരിത്രം?
ഓടപ്പൂവ്, ഓടക്കാട്ടച്ഛൻ്റെ. അതിന് രണ്ട് രീതിയിലാണ് ചരിത്രം പറയുന്നത്. ഒന്ന് ഈ ദക്ഷയാഗമായിട്ട് ബന്ധപ്പെട്ട് അന്ന് ഭൃഗു മഹർഷിയുടെ ജഡ പറ ദശ ശിവഭൂതഗണങ്ങൾ വരികയും ദക്ഷന്റെ യാഗം ചെയ്യുന്നവരെ മുഴുവൻ ആക്രമിക്കുകയും അവരുടെ ജഡ പറിച്ചെറിഞ്ഞപ്പോൾ അത് മുഴുവൻ ഓടകളായിട്ട് അവിടെ ഉണ്ടാവുകയും അതിന്റെ പ്രതീകമായിട്ടൊരു ജഡ അതല്ല എന്നത് സൂക്ഷിച്ചു നോക്കിയാൽ ശരിക്കും അതിനൊരു ശിവലിംഗത്തിന്റെ, നമ്മൾ അമർനാഥിൽ കാണുന്ന മഞ്ഞ രൂപത്തിലുള്ള ഒരു ശിവലിംഗത്തിന്റെ പ്രതീകമാണല്ലോ ഈ ഓടപ്പൂവിന്.
ആ
അപ്പൊ ശിവന്റെ ഒരു പ്രതീകം. ഈ രണ്ട് കഥകളും അതിന് പറയുന്നത് കൂടുതലും ഈ മുനിയുടെ ജടയാണെന്നാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് അതൊരു ശിവലിംഗത്തിന്റെ പ്രതീകമായിട്ട് കൊട്ടിയൂർ ദർശനത്തിന്റെ ഒരു പ്രസാദമായിട്ട് കൊണ്ടുപോകുന്ന രീതിയിലാണ്. അപ്പൊ പ്രസാദമായിട്ട് കൊണ്ടുപോകുമ്പോൾ എപ്പോഴും അത് അവരുടെ ഒരു അതിന്റെ രൂപം കണ്ടാലും അറിയാം അതിനൊരു ശിവലിംഗത്തിന്റെ രൂപമാണ്.
ക്ഷേത്രമാകുമ്പോൾ പൊതുവെ വഴിപാടുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ കൊട്ടിയൂരെ വഴിപാടുകളും പ്രസാദവും ഒക്കെ
കൊട്ടിയൂർ വഴിപാടെന്ന് പറയുന്നത് ഒന്ന് ആയിരം കുടം അഭിഷേകം നടത്താന്ന് പറയുന്നുണ്ട്. പിന്നെ സ്വർണ്ണക്കുടം വെള്ളിക്കുടം, പിന്നെ കൂത്ത്, മത്തവിലാസം കൂത്ത് നടത്തുന്നുണ്ട് അവിടെ. കേരളത്തിൽ എനിക്ക് തോന്നുന്നു കൂത്ത് അതിന്റെ ഏറ്റവും തനിമയിൽ രണ്ട് അമ്പലങ്ങളിലേ നടക്കുന്നുള്ളൂ. ഒന്ന് കരിവള്ളൂർ ശിവക്ഷേത്രത്തിലും ഒന്ന് കൊട്ടിയൂർ ശിവക്ഷേത്രം. മാണി കുടുംബക്കാരാണ്, അതായത് പ്രാട്ടരയുടെ ചാക്യാരായ മണി കുടുംബത്തിനാണ് ഇവിടെ കൂത്ത് കഴിപ്പിക്കാനുള്ള രണ്ട് രീതിയിലുള്ള, ഒന്ന് പരുത്തിക്കൂത്ത് അഥവാ ഹനുമാൽ കൂത്തും പിന്നെ മത്തവിലാസം കൂത്താണ്. അപ്പൊ ഈ മത്തവിലാസം കൂത്ത് കല്യാണം കഴിഞ്ഞ് മക്കളില്ലാത്തവര് നടത്തിയാൽ സന്താന സൗഭാഗ്യം ഉണ്ടാവുന്നതാണ് കൂട്ടായ്മയുടെ വിശ്വാസം. മത്തവിലാസം പ്രഹസനം എന്ന് പറയുന്ന ഒരു കഥ, അത് ശിവന്റെ കഥ തന്നെയാണ്.
ആ
ആ കഥ അവിടെ കൂത്തായിട്ട് അവതരിപ്പിക്കും. പക്ഷെ സാധാരണത്തെ ഒരു കൂത്തിൽ നമ്മൾ കാണുന്ന ഫലിത പരിഹാസങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവിടെയില്ല.
ഇത് ശിവനെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു മദ്യ ദേവസേനയും അദ്ദേഹത്തിന്റെ ഭർത്താവിന്റെ പേര് ഞാൻ മറന്നു, അവര് മദ്യ സോമ കച്ചവടക്കാരായിരുന്നു. അവരങ്ങനെ മദ്യരസം വിറ്റ് മദ്യം അയച്ച് വിറ്റുന്ന സമയത്ത് പക്ഷെ അവര് തികഞ്ഞ ശിവഭക്തരായിരുന്നു. അപ്പൊ അവർ ആ ഒരു ഘട്ടത്തിൽ മദ്യം അടിച്ച് മത്തന്മാരായിട്ട് ശിവനെ സ്തുതിക്കുന്നതായിട്ടാണ് അത് ആ കൂത്ത് ആ രീതിയിലാണ് അവതരിപ്പിക്കുന്നത് മൊത്തം.
അതൊക്കെ ഏത് എല്ലാ ദിവസവും ഉണ്ടാവും? അങ്ങനെ എല്ലാ ദിവസവും നടത്താൻ കഴിയുമോ?
അതായത് ഈ രേവ തിരുവോണ ആരാധന മുതൽ
ചെയ്യാൻ പറ്റും.
കലശ കലം വരവ് വരെ, അല്ല കല അല്ല കലശാട്ട് വരെ.
ഓക്കെ. ഈ
അതിന് മാണി കുടുംബക്കാരാണ് ചാക്യാര്, നങ്ങിയാര്, നമ്പ്യാർ ഇവരുണ്ട് പാണിയോട്ട്.
ഉം.
അതിൽ ഞാൻ പറഞ്ഞു മകത്തിന് ശേഷം സ്ത്രീകൾക്ക് കൊട്ടിയൂര് പ്രവേശനം ഇല്ലെന്നാണെങ്കിലും ഈ നങ്ങിയാര് മാത്രം ഉത്സവം കഴിയുന്നത് വരെ അവിടെ നിൽക്കുന്നുണ്ട്. കാരണം ഇതിന് മിഴാവ് കൊട്ടാൻ നങ്ങിയാര് വേണമെന്നുള്ളത് കൊണ്ട് അവര് ആ കയ്യാലയ്ക്കകത്ത് നങ്ങിയാര് നിൽക്കുന്നുണ്ട്. അവർ പുറത്തിറങ്ങില്ലെന്നാണ് പറഞ്ഞത്. എങ്കിലും കൂത്തുമായിട്ട് ബന്ധപ്പെട്ട അനുഷ്ഠാനങ്ങളിലൊക്കെ അവര് ഈ ദിവസങ്ങളിലും മകം കലം കലശാട്ട് വരെ പങ്കാളി. കലശാട്ടിന്റെ തലേ ദിവസം കൂത്തുവിളക്ക് കഴിക്കുന്ന എടുത്ത് താഴ്ത്തുന്നത് വരെ കൂത്ത് നടത്തുമ്പോൾ അവരവിടെ ഉണ്ട്.
അപ്പോൾ ഈ മൂന്നാമത്തെ ആ, ഉത്സവം, അതായത് മൂന്നാമത്തെ ഘട്ടം ഈ ഭൂതഗണങ്ങൾ, അതെങ്ങനെ ആ, അറിവ്?
ഭൂതഗണങ്ങളുടെ അത് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു പ്രശ്നം, അവിടെ ഞാൻ ഡയറക്റ്റ് ഇൻവോൾവ് ഇല്ല.
ആ
അപ്പൊ അവിടെ കൂടുതലും ഗൂഢപൂജകളാണ്.
ആ
കല ഈ നല്ലൂരാൻ എഴുന്നള്ളിക്കുന്ന കലശങ്ങളെ കലശാട്ടിനാടാൻ വേണ്ടിയിട്ട് കലമണ്ഡപത്തിൽ വെച്ച് കലശപൂജകളും അന്ന് ഇതിന് ഇതേപോലെയുള്ള ദൈനംദിന ചടങ്ങുകളുണ്ട്. ഇപ്പം രാവിലെ മുപ്പത്താറ് കൂടെ അഭിഷേകം, പിന്നെ ശിവ ഉഷപൂജ, ഉഷ ശിവേലി, പന്തീരടി പന്ത് ശിവേലി, രാത്രി അത്താഴ ശിവേലി, ശ്രീഭൂതബലി ചടങ്ങ്. പക്ഷെ ഇതിനിടയിൽ ഈ കലപൂജ എന്ന് പറയുന്ന ഗൂഢപൂജ എന്നാണ് പറഞ്ഞത്. അപ്പൊ അത് ആണുങ്ങൾക്ക് മാത്രമേ അവിടെ പ്രവേശനം. അപ്പൊ ഉത്സവ അന്തരീക്ഷത്തിൽ നിന്ന് ഈ ഉത്സവ ചായ്വുകളെയും മറ്റ് വാദ്യങ്ങളൊക്കെ മാറുകയും പാണി മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ ശിവേലിക്കാണെങ്കിലും. പിന്നെ ആന പിന്മാറുന്നുണ്ട്, സ്ത്രീകൾ പിന്മാറുന്നുണ്ട്, അലങ്കാരങ്ങളെല്ലാം മാറുന്നുണ്ട്, ദേവന് അലങ്കാരങ്ങളുണ്ട്. പിന്നെ അന്ന് കൂട്ടാരാധനകൾ ആ സമയത്ത് ആ ഒരു ഇതുണ്ട്, വലിയ വട്ടളം പായസത്തം ചതുശതത്തിന് നിവേദിക്കുന്നുണ്ട്. പിന്നെ തിരിച്ച് ഭണ്ഡാരം എഴുന്നള്ളിക്കും. ഉത്സവ അന്തരീക്ഷം മാറുന്നെന്നാണ് അവർ പറഞ്ഞു തന്നത്. എൻ്റെ ഒരു പ്രശ്നം, ഞാൻ അവിടെ പ്രവേശിക്കാത്തൊരു കാര്യമായതുകൊണ്ട് എനിക്കതിൽ പരിമിതികളുണ്ട്.
അപ്പോൾ അപ്പോൾ ഈ ഇതോടുകൂടി ആ ഉത്സവം ഈ ഒരു ഭാ- ആ, ഭാഗത്തോടുകൂടി ഉത്സവം അവസാനിക്കുകയാണ്.
അത് കഴിഞ്ഞ് മകത്ത് കലശാട്ട്, ഉം കലശാട്ടാണ് അവസാന ചടങ്ങ്.
ആ
അന്ന് വീണ്ടും ഈ കലശമണ്ഡപത്തിൽ പൂജിച്ചിരിക്കുന്ന കലശങ്ങള് പെരുമാൾക്ക് അഭിഷേകം ചെയ്ത് അതിനുശേഷം പൂർണ്ണ പുഷ്പാഞ്ജലി, കാ തുളസികളും ഇതും രണ്ട് ബ്രഹ്മകലശവും പരികലശവും ആടി കഴിഞ്ഞതിന് ശേഷം അതിനകത്ത് പൂർണ്ണ പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞ് തറയിൽ കയറാൻ അധികാരമുള്ള എല്ലാ ബ്രാഹ്മണരും കൂടെ ആ നാളം മുഴുവൻ ഈ ഇലകള് തുളസിപ്പൂവുകളും അതുപോലെ ചെക്കിപ്പൂവുകളും ഇട്ട് മൂടിയതിന് ശേഷം അടുത്ത ദിവസത്തെ വറ്റടിയോട് കൂടിയാണ് ഉത്സവം. പക്ഷേ കലശാട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഭണ്ണാരങ്ങളും തിടമ്പുകളും ഒക്കെ പോകും. പിന്നെ അതിന് അവകാശപ്പെട്ട കുറച്ച് സ്ഥാനികർ മാത്രം അവിടെ നിന്ന് അഷ്ടബന്ധം കൊണ്ട് നാളം മൂടി വറ്റടി ഒറ്റച്ചെമ്പ് നിവേദി മറ്റുള്ളവർക്ക് ആർക്കില്ല.
അത് മറ്റുള്ളവർക്ക്, ഭക്തർക്ക് കാണാൻ കഴിയില്ല.
അത് അന്ന് ആ ഒറ്റപ്പിലാൻ എന്ന് പറയുന്ന കുറിച്യ സ്ഥാനികനെ ഈ അമ്പലം തിരിച്ചേൽപ്പിക്കുകയാണ്. പിന്നെയുള്ള പതിനൊന്ന് മാസം അവിടെ ആർക്കും പ്രവേശനമില്ല. ഈ ഒറ്റപ്പിലാൻ കുറിച്യ സമുദായക്കാർക്ക് മാത്രമാണ്.
അപ്പൊ അവിടെ താമസം ഒക്കെ ഉണ്ടാവുമോ അവിടെ?
ഇല്ല, അവര് ഉള്ളില് ശരിക്കും പറഞ്ഞാൽ ആർക്കും മനുഷ്യ പ്രവേശനമില്ല. പിന്നെ അവരുടെ അധീനതയിലായത് കാരണം അവര് പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. അവർക്ക് മാത്രമേ അങ്ങോട്ട് പ്രവേശനമുള്ളൂ.
പറഞ്ഞു കേട്ടത് അറിയാതെ ആരെങ്കിലും പോയി കഴിഞ്ഞാൽ അവിടെ അയാളുടെ ഇതിലേക്ക് കുരിശിന്റെ അമ്പ്, അയാളുടെ നെഞ്ഞിലേക്ക് കുരിശിന്റെ അമ്പ് കൊള്ളുന്നാണ് പഴമക്കാര് പറഞ്ഞില്ല. ആരെങ്കിലും അങ്ങോട്ട് കടക്കാൻ എന്ന് വെച്ചാൽ അത്രത്തോളം അവര് ആ ക്ഷേത്രത്തിന് പ്രൊട്ടക്ഷൻ നൽകുന്നുണ്ടെന്നാണ് കേട്ടത്. ഇന്നത്തെ കാര്യം അറിയില്ല.
ആ, ബാവലിപ്പുഴയും ഇതുമായിട്ടുള്ളൊരു ബന്ധം എന്താണ്?
ബാവലിപ്പുഴയിലെ ജലമാണല്ലോ തിരുവഞ്ചിറ. ബാവലിപ്പുഴയിലെ തീർത്ഥജലം ആണ് തിരുവഞ്ചിറയായിട്ട് ഒഴുകുന്നത്. അതിൽ നിന്നുള്ള ഉരുളൻ കല്ലുകൾ പെറുക്കിയെടുത്തിട്ടാണ് ഈ മണിത്തറയും മറ്റും ഉണ്ടാകുന്നത്. പിന്നെ ഈറനണിഞ്ഞുകൊണ്ട് സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഇപ്പം മാറിയെങ്കിലും കൊട്ടിയൂർ പോവാന്നുള്ളത് എവിടുന്നായാലും വന്നിറങ്ങി വാവലിയിൽ മുങ്ങി ഈറനോടുകൂടെ അമ്പലത്തിൽ തൊഴുത് തിരിച്ചു വരണം എന്നുള്ളതായിരുന്നു ഒരു. എങ്ങനെയാണോ ഗംഗയെ ഉത്തരേന്ത്യക്കാര് പതിവ് ഏറ്റവും പവിത്ര നദിയായി കാണുന്നത്, അതുപോലെയാണ് വാവലിയെയും കാണുന്നത്. എനിക്ക് തോന്നുന്നു കോട്ടയം തമ്പുരാന്റെ നിവാത കവച കാലകേവതാട്ടക്കഥയിലൊക്കെ വാഗ്മയി തീരവാസി എന്ന് പറഞ്ഞില്ല, വാഗ്മയി എന്നാണ് സംസ്കൃതത്തിലെ വാവലിക്ക് പറയുന്നത്. പുണ്യനദിയായിട്ടാണ് കാണുന്നത്. പിന്നെ കോട്ടയം തമ്പുരാന് അതിനിടെ അവിടെ നിന്നാണല്ലോ മറ്റേ കുമാരധാരയിൽ നിന്നാണ് പുനർജന്മം കിട്ടിയ, അങ്ങനെ ഒരു വിശ്വാസവും എല്ലാ രോഗങ്ങളും മാറ്റുന്നതാണ് ഇതിലെ സൗപർണികയ്ക്കും ഗംഗയ്ക്കൊക്കെയുള്ള പ്രാധാന്യം വടക്കൻ കേരളത്തെ സംബന്ധിച്ച് വാവലിക്കുണ്ടെന്നാണ് വാഗ്മയി എന്നാണ് അതിനെ പറ സംസ്കൃതത്തിൽ പറയുന്നത്. ഇത് ശങ്കരാചാര്യരും വില്വമംഗലമൊക്കെ കൊട്ടിയൂരേക്ക് പോകുമ്പം ഈ വാവലി അവിടെ കാണുന്ന ഉരുളൻ കല്ലുകൾ മുഴുവൻ ശിവലിംഗങ്ങളാണ്. അവരതുകൊണ്ട് നടക്കാതെ പ്രദക്ഷിണമായിട്ട് പോയത്. അപ്പൊ ആ കല്ല് തയ്ച്ച് തൊടു ചന്ദനത്തിന് പകരം വാവലിയിൽ മുങ്ങി ആ രണ്ട് കല്ല് തയ്ച്ച് കുറിയായി തൊട്ടിട്ടായിരുന്നു എല്ലാരും പണ്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ഒരു കാലത്ത് കാണുന്നുണ്ട് ഇതിങ്ങനെ എടുത്ത് പോയിട്ട് അത് എന്താണെന്ന് ഞങ്ങൾക്കും അറിയില്ല. എൻ്റെ അടുത്ത് ആരൊക്കെയോ ചോദിച്ചു, ഇതെന്തിനാണ് ടീച്ചറെ കല്ലുകൾ എടുത്ത ആൾക്കാരിങ്ങനെ അട്ടി ആരോ ചെയ്തത്, അതിലെന്താണ് അതിൻ്റെ ഐതിഹ്യം എനിക്കറിയില്ല. കാരണം അത് അങ്ങനെ എടു കൈകൊണ്ട് എടുക്കാൻ പോലും പാടില്ല, വീടുകളിൽ കൊണ്ടുപോകരുത്, തയ്ച്ചിട്ട് അത് തിരിച്ച് വാവലിയിൽ ഇടണം എന്നാണ്. ഞങ്ങളൊക്കെ അതിൽ നിന്ന് ഒരു കല്ല് പോലും കുട്ടികളായ സമയത്ത് ഈ കല്ലിൽ ഭയങ്കര കൗതുകം, എടുത്താൽ വീട്ടിൽ നിന്നൊക്കെ വഴക്ക് പറയുന്നത്, അത് മുഴുവൻ ശിവലിംഗമാണ്, അത് വീട്ടിൽ കൊണ്ടുവരരുതെന്നാണ് കൂട്ടായ്മയുടെ വിശ്വാസം. ഇന്ന് അത് എത്രത്തോളം പ്രാവർത്തികമാക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല.
ഈ മ- ഇതിനെപ്പറ്റിയൊരു ആ, നന്നായി ഒരു ചരിത്രം പഠിച്ചു, ഒരു റിസർച്ച് ഗവേഷണം നടത്തി. അപ്പോൾ പൊതുവെ ഈ ഈ ഒരു ക്ഷേത്രവും ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട് ആ, തോന്നിയിട്ടുള്ള കാര്യം പൊതുവായി പറയാൻ എന്താണ്?
ഒന്ന്, അത് ശരിക്കും പ്രാട്ടരയുടെ ജീവിതരേഖ തന്നെയാണ്. എന്തൊക്കെ ഇപ്പം ജോലിയായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും ഞാൻ ഈ അവിടെ ഒരുപാട് എഴുന്നള്ളിത്തുകൾ പറഞ്ഞു. ഞാനിപ്പം ഭണ്ണാരായാലും അല്ലെങ്കിൽ ഇളനീരായാലും നെയ്യായാലും പാലമൃതായാലും കലമായാലും അവരെവിടെ പോയി കഴിഞ്ഞാലും ഉത്സവമായിട്ട് തൻ്റെ തറവാട്ടിലല്ലേ തൻ്റെ കുടുംബത്തിലുള്ള ഉത്സവം നടത്തിപ്പാണെങ്കിൽ അവർ എത്തിച്ചേരും. പരമാവധി ആൾക്കാർ അതിൽ ഭാഗഭാക്കാവുന്നുണ്ട്. അപ്പൊ അതാ ഒരു കൂട്ടായ്മയുടെ ഊർജമാണ്. അതൊരു പ്രദേശത്ത് പ്രാദേശിക ഉത്സവമായിട്ടാണ് അവർ കാണുന്നത്. അപ്പൊ ആ ഒരു പുറനാട്ടുകര സ്വരൂപത്തെ നിലനിർത്തുന്നല്ലേ, അവിടെയുള്ള ഏത് ജനവിഭാഗത്തെയും ഒരു അസ്തിത്വത്തെ സ്വത്വത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കൊട്ടിയൂർ ഉത്സവം എന്നാണ് എനിക്ക് മനസ്സിലാക്കിയത്. കാരണം അതൊരു അവരുടെ തന്നെ ഉത്സവമാണ്, അവരുടെ ഒരു ജീവിത രേഖ തന്നെ. അതിൽ നിന്ന് മാറിക്കൊണ്ടൊരു തീരുമാനം കൊട്ടിയൂർ ഉത്സവങ്ങൾ വരുമ്പോൾ എല്ലാം മാറ്റി നിർത്തുന്ന ഒരു രീതി ഇപ്പോഴും ഉണ്ട്. ഇപ്പൊ ഒരു കല്യാണമാണെങ്കിൽ പോലും കൊട്ടിയൂർ ഉത്സവകാലല്ലേ വ്രതകാലല്ലേ വേണ്ടാല, അങ്ങനെ ഉള്ളൊരു രീതി പരമാവധി മാറ്റി നിർത്തേണ്ട നിർത്താൻ പറ്റുന്നതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പെരുമാളുടെ ഉത്സവം നടത്തുക എന്നുള്ളൊരു രീതി ഈ പുതിയ കാലത്തും കൂട്ടായ്മ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതൊരു പ്രാധാന്യമല്ലേ.